അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാലാണ്. അസാധ്യ തണുപ്പാണ്. ഇപ്പോൾ സമയം ഇപ്പം രാവിലെ ആറ് മണി.
യെസ്,
നമ്മൾ ഇത്ര ഇന്നലെ എത്തിയപ്പോൾ തന്നെ രാത്രി ഏകദേശം രാത്രി എട്ട് മണി കഴിഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇരട്ടിപ്പോയി. ഒന്നും ഒന്നും കാണാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല.
അപ്പോൾ നമ്മളിപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ ഇവിടുത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
മുമ്പൊക്കെ ഒന്ന് ഉറങ്ങി.
കടകളൊന്നും
രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് ഈ ഒരു kodaikanal ലേക്കിന്റെ പരിസരത്ത് ലേക്കിന്റെ പരിസരത്ത് തന്നെയാണ് നമ്മൾ റൂം എടുത്തത്.
റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
യെസ്,
ഗയ്സ്, അപ്പോൾ കടകളൊക്കെ അതാ തുറന്നു വരുന്നേ ഉള്ളൂ. നമ്മളിതാ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്
അത് ഗ്ലാസ് ഇവിടെ വെച്ചിരിക്കുന്നു. ഉയരം കൂടുന്തോറും ചായ രുചി കൂടുമെന്ന് പറയാം.
എ ആർ റഹ്മാൻ റെസ്റ്റോറൻറ്റ്. പുള്ളി ഇവിടെ നിന്ന് കടയിൽ തുടങ്ങിയേ.
പാട്ടുകാരനായിട്ടുള്ള അദ്ദേഹം
സ്വരം നന്നാകുമ്പോഴേ പാട്ട് നിർത്തണമെന്നാണല്ലോ, അതുകൊണ്ട് മുൻകൂട്ടി ചെയ്താണെങ്കിൽ.
പാവം. കട തുറന്നിട്ടില്ല, ടൈം ആയിട്ടില്ല.
അങ്ങനെ എ ആർ റഹ്മാൻ്റെ ഒരു ഹോട്ടലൊക്കെ നമ്മളാണ്ട് ഈ കടയിൽ നിന്നാണ് ചായ കുടിച്ചത്.
നമ്മൾ കട തുറക്കുമ്പോ ശ്രീരാജ് ചോദിക്കും
അപ്പോൾ നമുക്ക് പോവേണ്ടത് നേരെ താഴോട്ടാണ്.
താഴോട്ട്.
പോയിട്ട് ബാക്കി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
യെസ്,
യെസ്, അങ്ങനെയുണ്ട് കാഴ്ച kodaikanal.
അടി അടിപൊളി. തണുപ്പ് ഒരു രക്ഷയില്ല. നമ്മളെ ഇവിടുത്തെ ക്ലൈമറ്റ് മറ്റേ ഇതില് പത്ത് പത്താണ് കാണിച്ചേക്കുന്നത്.
മഞ്ഞില്ലല്ലേ? പതിനാ പതിനാലടി. ഉം മഞ്ഞില്ലല്ലേ?
നല്ല അത്യാവശ്യ തണുപ്പ് അല്ല, തണുപ്പുണ്ട്.
പക്ഷെ
മഞ്ഞ് നമുക്ക് ചിലപ്പോ കാണാൻ പറ്റാത്തായിരിക്കും.
കുറവ്. അതെ.
ഇതൊക്കെ ഇങ്ങനെ പാറി നടക്കണായിരിക്കും.
ഉം അപ്പൊ ഈ നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോവാം. നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി kodaikanal പരിസരത്തും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകണം.
ഇവിടെ നിറയെ മൈനയുണ്ട്. ഇതൊക്കെ ചിത്തിര.
ഗയ്സ്, നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരുന്ന സമയത്ത് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ബോർഡാണ്. അതായത് നമ്മുടെ ആ ഇവിടെ കാണാൻ പറ്റിയിട്ടുള്ള ഏകദേശം ഒരു പത്ത് പതിനേഴ് സ്ഥലങ്ങളുടെ ഡീറ്റെയിൽ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഒരു welcome to Kalairangam taxi stand.
പിന്നെ അതിന്റെ മാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് നോക്കിയിട്ട് എവിടെ വേണോ ഈ സ്ഥലങ്ങൾക്ക് പോകാൻ പറ്റുന്ന അതിന്റെ കിലോമീറ്റർ സൈഡ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന കുറേ സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്ക് അത് നോക്കിയിട്ട് വേണമെങ്കിൽ പോകാം. അപ്പൊ നമുക്ക് ഇനി നേരെ ലേക്ക് കാണാൻ വേണ്ടി പോകാം അല്ലേ? ഗയ്സ്, അപ്പോൾ ബോട്ട് ഹൗസ് ഒക്കെ വരുന്നത് അങ്ങോട്ടാണ്.
ഓ, ലേക്കിന്റെ ബോട്ട് ഹൗസ്
ലേക്കിൽ ഇറങ്ങേണ്ട ബോട്ട് ഹൗസും കാര്യങ്ങളൊക്കെ. നമുക്ക് അങ്ങോട്ട് പോകണം. അതങ്ങോട്ട് പോകണം.
അങ്ങോട്ട് നമുക്ക് അവിടെ ജസ്റ്റ് പോയി തടാകത്തിന്റെ ഇപ്പം
ആ, അങ്ങോട്ട് തന്നെ. ഉം ഇപ്പം തന്നെ ഇത് ഈ സമയത്ത് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിവിശാലമായി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും.
കാഴ്ച. അവിടെ ഈ ബോട്ട് ഹൗസ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഇതിന് ടൈമിംഗ് ആണ് മിക്കവാറും.
ഉം അതെ അതെ, നമ്മളെ ജസ്റ്റ് കാഴ്ചകൾ കാണിച്ചത്. ഈ സമയത്തുള്ള വീഡിയോ ആരും ഇട്ടിട്ട് ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ.
അതിൽ കയറി നടക്കാല. ബോട്ടിന്റെ റേറ്റ് ഇതോ എഴുതി വെച്ചിരിക്കുന്നു.
അതുകൊണ്ട് ഇതാണ് ബോട്ട് ഹൗസ്. തുറ ഓപ്പൺ അല്ല ഗൈസ്. അതുകൊണ്ട് അവിടെ ബോട്ടിന്റെ റാറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
രണ്ട് സീറ്റ് നാനൂറ് രൂപ.
രണ്ടായിരം ഉം ഉം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓരോ റേഞ്ചുള്ള സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, അത് തന്നെ അല്ലേ?
ഓ,
ഈ ഈ സമയത്തുള്ള കാഴ്ചകൾ ആരെങ്കിലും പകർത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയാമോ രാശ?
അല്ല, ഉറക്കം ഈ സമയത്ത് എണീറ്റ് ഇവിടെ വന്ന ഒരു പാർട്ടും.
ആ, അത് തന്നെ.
ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ അധികം ആരും ഈ സമയത്തൊന്നും ഉറക്കം എണീക്കാറില്ല.
ആ, എനിക്കറിയില്ല. അതുകൊണ്ട് ഇവിടെ മറ്റേ കുഞ്ഞു
കാരണം ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ അവിടെ ഇവിടെ റൂമുകളിൽ സ്റ്റേ ചെയ്യണമായിരിക്കും.
ഇത് അമ്പത് രൂപ അഡൾട്ട്സ് കിട്ടുന്ന ഇത് ഗെയിമിംഗ് സെക്ഷനാണ്. അപ്പോൾ അതാണ്ട് ഇതാണ് നമ്മൾ പറഞ്ഞ
സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാണുന്നതാണ് തടാകം.
തടാകം.
ഈ kodaikanal lake നമ്മൾ ഈ കാഴ്ചയിൽ കാണുന്ന പോലെ അല്ല, ഇതിങ്ങനെ പരന്നിങ്ങനെ കിടക്കുകയാണ്.
ഇതാണ് kodaikanal തടാകം. ഉം. ഇതാണ് അതാണ്ട് ബോട്ടുകളെല്ലാം. ഉം അതുകൊണ്ട് ബോട്ടുകളെല്ലാം ആൾക്കാർ വരവേൽക്കാനായിട്ട് ഒരുങ്ങി കിടപ്പുണ്ട്.
യെസ്,
ഏഹ് സമയമായില്ല, ആൾക്കാർ വരുന്നേ ഉള്ളൂ. ഇത് എത്രേ ഏകദേശം നല്ല നല്ല നീ- ഇതുണ്ടല്ലേ, സൈസ് ഉണ്ടല്ലേ?
ഓ നിങ്ങൾ ഇവിടെ വരുന്നവര് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബോട്ടിങ് ചെയ്യുക. പിന്നീട് ഈ kodaikanal ലേക്കിന്റെ ചുറ്റും ഇങ്ങനെ ഒരു സൈക്കിൾ എടുത്തിട്ട് ചുറ്റും ഇങ്ങനെ സൈക്കിൾ ചവിട്ടി ഇങ്ങനെ കറങ്ങി വരിക.
ഉം. ആ, ചവിട്ടി പോ. നമുക്ക് സൈക്കിളിൽ പോയാലോടാ, വീഡിയോ എടുക്കാൻ പറ്റില്ലേ?
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഓ നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അല്ലേ? ഇല്ലെങ്കിൽ നമ്മള് സൈക്കിളിൽ വന്നേനെ.
ഞാൻ പോയിട്ടുണ്ട്.
ഉം
ഓ ചവിട്ടിയിലും ചവിട്ടിയിലും തീരൂല, ഇതിങ്ങനെ കറങ്ങി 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 അങ്ങ് പറ്റി അത് ഒറ്റ വരെ പോയിട്ടാണ് കറങ്ങി പറഞ്ഞത്.
ചുമ്മാ കിടക്കല്ലേ.
ഓ
അപ്പൊ നമ്മള് നമ്മൾ ഇന്ന് നടക്കാൻ തീരുമാനിച്ചു.
യെസ്,
ലേക്കിന് ചുറ്റും നടന്ന് കാണാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ, kodaikanal തടാകം ഗൈസ്. നമ്മൾ ഈ കാണുന്ന kodaikanal തടാകമാണ്. ഈ കാണുന്ന തടാകം ഒരു ഒരു എന്താ പറയാ മനുഷ്യ നിർമ്മിതമായിട്ടുള്ള ഒരു തടാകമാണ് ഗൈസ്. ഇത് ഇതിന് ഒരുപാട് ചരിത്രങ്ങളുടെ കഥ പറയേണ്ടത്. നമ്മുടെ ദിണ്ടുക്കൽ, തമിഴ് ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തന്നെ ദിണ്ടുക്കൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു kodaikanal പണ്ട് ബ്രിട്ടീഷുകാരും ഈസ്റ്റ് ഇന്ത്യ കമ്പനി മിഷണറിമാരൊക്കെ ഒരു എന്താ പറയാ ഒരു ഡെസ്റ്റിനേഷൻ, അതായത് അവധിക്കാലം വന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഡെസ്റ്റിനേഷൻ ആയിട്ട് അവരതിനെ രൂപപ്പെടുത്തി എടുത്ത സമയത്ത് ഒരു ആശയം തോന്നുകയും തുടർന്ന് നമ്മളെ മധുരയുടെ ഒക്കെ ഒരു കളക്ടർ ഉണ്ട്, പുള്ളിക്കാരനും കൂടെ ചേർന്നിട്ടാണ് ആ പുള്ളിയുടെ ഒരു നേതൃത്വത്തിലാണ് ഇവിടെ നക്ഷത്രാകൃതിയിലുള്ള ഈ ഒരു തടാകം മേക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ തടാകം ഇന്നും അന്നും ഇന്നും പിൽക്കാലത്ത് ഈ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായിട്ട് ഇവിടെ ബോട്ടും മത്സരം, പുഷ്പമേള ഒക്കെ സംഘടിപ്പിക്കാൻ തുടങ്ങി. അതൊക്കെ അന്ന് തുടങ്ങിയ ആ ഒരു ഏർപ്പാട് ഇന്നും ഭയങ്കര ഫേമസ് ആണ്. ഇന്ന് kodaikanal വരുന്നവർ മെയിനായിട്ട് വരുന്നത് ഈ ഊട്ടി തടാകത്തിലും ബോട്ടിങ്, ഇവിടുത്തെ മറ്റേ ഗാർഡൻ, പുഷ്പങ്ങൾ കാണാനും അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ്. ഗൈസ്. അങ്ങനെ എന്താ പറയാ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഈ kodaikanal.
ഈ തടാകത്തിന് സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട് ഗയ്സ്.
ഗൈസ് ഇവിടെ ഒരുപാട് മറ്റേ പാനിപ്പൂരി, ബേൽപൂരി, മസാൽപൂരി,
പക്ഷേ ഒന്നും ഉം ഇഷ്ടംപോലെ കടകളുണ്ട്. ദാണ്ട് ഇതെല്ലാം ടാർപ്പായിട്ട് മുടിക്കുന്ന എല്ലാം കടകളാണ്.
ഒരുപാട് ഐറ്റം,
പക്ഷെ എല്ലാം ക്ലോസ്ഡാണ്, ടൈമായി വരുന്നേ ഉള്ളൂ.
ഷോപ്പിംഗ് എടുക്കാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ എല്ലാം ഇവിടെ. ഇതൊരു പത്ത് പത്തര പതിനൊന്ന് മണിക്കാകുമ്പോൾ എല്ലാം ഓപ്പൺ ആവും. നല്ല രസമായിരിക്കും.
ഉം ഗേസ്, ഇതൊരു ബർഗർ ഷോപ്പാണ്. പക്ഷെ അവിടുത്തെ ഒരു ഇരിപ്പിടം നല്ല രസമുണ്ട്. ഒരു വള്ളത്തിന്റെ മോഡലില് ആഹാരം കഴിക്കുന്നത് നല്ല രസമുണ്ടല്ലേ, വെറൈറ്റിയാണ്.
ഒരു ചെറിയൊരു വെള്ളത്തിലാണ് നമ്മൾ ഇരുന്ന് ആഹാരം കഴിക്കാൻ. യെസ്, സൂപ്പർ ആയിട്ട്
ഉം വാവ് ഗേസ്, അവിടെ നിന്ന് സൂര്യൻ ദാ ഉദിച്ച് വരുന്നതേ ഉള്ളൂ.
എത്തിയില്ലേ? നമ്മൾ സൂര്യന് മുന്നേ ഇവിടെ എത്തി.
മനോഹരമായ ഒരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കാണുക. കണ്ടേ ഇത് ഉം ഇത് നമ്മുടെ ആമ്പൽ.
നോക്ക് നോക്ക്, ആമ്പൽ ആമ്പൽ. അങ്ങനെ ഊട്ടി തടാകത്തിൽ വന്നിട്ട് ആമ്പല് നമ്മൾ കണ്ടു.
ഏഹ് ഞാൻ ആദ്യമായിട്ട് കാണുന്നതല്ലേ?
അല്ല, ഈ ഊട്ടിയിൽ ഞാൻ ഇതുവരെ തടാ സോറി, നമ്മൾ എവിടെയാണ്?
kodaikanal ഊട്ടിയില് പോയിട്ട് വന്നടാ നമ്മള്, ബോധമില്ല.
സോറി ഗൈസ്, തണുപ്പടിച്ചിട്ടാണ്.
യെസ്, പിന്നെ ഇവിടുത്തെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം, ഇവിടെ ദാണ്ടെ ഇതേപോലത്തുള്ള കുപ്പിയിലാണ് ഇതൊക്കെ കിട്ടുന്നത്.
Seven Up, Sprite, Coca Cola, ഒക്കെ കിട്ടുന്നത്.
seven up അങ്ങനെ കിട്ടും. നമ്മുടെ കുപ്പിയിലുള്ള അതിൽ കിട്ടത്തില്ല.
പ്ലാസ്റ്റിക് ബോട്ടിൽ എല്ലാം ഇവിടെ ബാനാണ്.
ബാനാണ്. ഇവിടെ മാത്രമല്ല, നമ്മളെ ഊട്ടിയിലും അലൗഡ് അല്ലല്ലോ.
നമ്മളെ
ഇവിടെ അഞ്ച് ലിറ്ററിന്റെ കുപ്പി മാത്രമേ കിട്ടുള്ളൂ, ഒരു ലിറ്ററിന്റെ കുപ്പിയിൽ വെള്ളമൊന്നും കിട്ടില്ല, ഒന്നും രണ്ടിലൊന്നും കിട്ടത്തില്ല.
അഞ്ച്. അതെ അതെ അതെ. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഇവിടെ ജൂൺ വരെ വരുന്നവർക്ക് ഓൺലൈൻ വഴി ജൂൺ അഞ്ച് വരെ നമ്മൾ ഊട്ടി kodaikanal വിസിറ്റ് ചെയ്യുന്നവര് നമ്മൾ ഓൺലൈനായിട്ടൊരു ഇ പാസ് എന്ന് പറഞ്ഞൊരു സാധനം എടുക്കണം.
ഉം ഈ പാസ്
അത് കമ്പൽസറി ആണ്.
ഉം
അതില്ലാതെ നമുക്ക് ചെക്ക് പോസ്റ്റ് ഒന്നും കയറി വരാൻ പറ്റത്തില്ല.
പക്ഷെ നമ്മുടെ ഭാഗ്യം നമുക്ക് ഈ പാസ് വേണ്ടി വന്നില്ല.
ആ
കാരണം എടുക്കാനും പറ്റിയില്ല, നമ്മുടെ ചോദിച്ചില്ല.
നമുക്ക് എടുക്കാൻ പറ്റിയില്ല, നമ്മൾ ചോദിച്ചില്ല, നമ്മൾ രക്ഷപ്പെട്ടു.
പക്ഷേ ഇത് വരുന്നവർ തീർച്ചയായിട്ടും എടുത്തോണ്ട് വേണം വരാനായിട്ട്, ഇല്ലെങ്കിൽ
അതെ അതെ, അത് ഓൺലൈനിലുണ്ട് അതിന്റെ ഡീറ്റെയിൽസ്.
ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. ജൂൺ ജൂൺ മാസമല്ലേ, ജൂൺ അഞ്ചാം തീയതി എന്തോ ആണ്.
ജൂൺ വരെ എന്തോ
നമ്മൾ ഈ വരുന്ന വഴി കൊ- കൊടൈക്കനാലിലേക്ക് കയറി വരുന്ന ചുരവും ഹെയർപിന്നൊക്കെ കാണാനായിട്ട് ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ.
ഹെയർപിൻ
പക്ഷെ നമ്മൾ സന്ധ്യ ആയതുകൊണ്ട് നമുക്ക് ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വെറൈറ്റി ആയിട്ടല്ലേ എല്ലാവരും കയറി വരുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഉള്ളൊരു വീഡിയോ ഒക്കെ എടുത്ത് തരുന്നതാണ്. ആ ഒരു വിഷ്വലുണ്ട് അവിടെ, വെള്ളത്തിന്റെ ആ ഒരു ഇതുണ്ട്, സൂര്യൻ ബാക്കിൽ ഉദിച്ചു വരുന്നു.
അവിടെ അതെ ഓ സൂര്യ സൂര്യൻ യെസ് യെസ് സൂര്യൻ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
നല്ല രസമല്ലേ കാണാനായിട്ട്? ഇറങ്ങിയിട്ടുള്ളൂ. നോക്കട്ടെ രാശി, അടിപൊളി ഒരു വീടല്ലേ? മുമ്പ് എന്ത് രസമുണ്ട് കാണാൻ.
ഇതെനിക്ക് തോന്നണ വീടല്ല, ഇതെന്തോ ഗവൺമെന്റിന്റെ എന്തെങ്കിലും മറ്റേ എന്തോന്ന് ഗസ്റ്റ് ഹൗസ് അങ്ങനെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല.
ഏഹ് പക്ഷെ കാണാൻ നല്ല രസമല്ലേ? ഗസ്റ്റ് ഹൗസ് അങ്ങനെ എന്തൊരാണ് ഗൈസ്, കാണാനായിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു മോഡൽ, നല്ല രസമുണ്ട് മോഡൽ. കരിങ്കല്ല് കെട്ടിയിട്ടുള്ളൊരു മതിൽ, പിന്നെ അതിന്റെ ആ ഒരു മോഡലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. വാ, സോ ബ്യൂട്ടിഫുൾ. വാ, അടിപൊളി അല്ലേ ഗൈസ്? നല്ല അടിപൊളി ക്രിസ്മസ് ട്രീ ആയി ഇതിന്റെ പേര്.
ക്രിസ്മസ് ട്രീ
നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള, ആ അതെ അതെ, ഇല്ല വേറെ അറിയാം, പക്ഷെ ഇങ്ങനെ കാണുന്ന നമുക്ക് ക്രിസ്മസ് ട്രീ ആണ്.
ഇങ്ങനെ കാണുന്നതെല്ലാം നമുക്ക് ക്രിസ്മസ് ട്രീ ആണ്.
വളരെ മനോഹരമായിട്ടുള്ളൊരു
ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ അവിടെ ഉണ്ടായിരുന്നു മരങ്ങളിൽ.
ഉം
തെറ്റി വാടി നിൽക്കുന്ന പോലത്തെ ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നു.
ഉം അതെ അതെ അതെ. നമുക്ക് ഇനി ഒരുപാട് നടന്നിങ്ങനെ കറങ്ങി അവിടെ നിന്ന് ഇങ്ങനെ വരണം ഗൈസ്.
ഒരുപാടുണ്ട്, ഒന്നും ആയില്ല. നമ്മൾ കുറെ ദൂരം നടന്ന് നടന്ന് വരുമ്പോ ഭ്രാന്തായി പോകും, തീർന്നില്ലല്ലോ തീർന്നില്ലല്ലോ എന്ന് വിചാരിച്ച്.
അതെ,
എന്ന് പറഞ്ഞ് തിരിച്ചു നടക്കല്ല്, അതതിന്റെ അപ്പുറത്തെ ഇരട്ടി പണിയാവും.
ഇവിടെ നമ്മുടെ ലേക്കിന്റെ നടുക്കൊരു നടുക്കല്ല സൈഡിലായിട്ടൊരു മനോഹരമായിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. അത് കൊള്ളാല്ലേ?
എന്താണ് അതിന്റെ പർപ്പസ് ഒന്നും അറിയില്ല, പക്ഷെ അത് വെള്ളത്തില് മുങ്ങിയിരിക്കുകയാണ്.
ഉം പക്ഷെ കൊള്ളാം അത്.
ഓ
ബോട്ടിലൊക്കെ വന്നിട്ട് മുമ്പ് പോണിപ്പോ തരാൻ പോയി ബോട്ടിലൊക്കെ വന്നിട്ട് ഉം ബോട്ടിലൊക്കെ വന്നിട്ട് അവിടെ വന്ന് ഇറങ്ങിയിട്ട് അതിനകത്തുള്ള കാഴ്ചകളാണ് നല്ല രസമായിരിക്കും.
അവിടെ അല്ലേ ചായക്കട വല്ലതും വയ്ക്കുമായിരിക്കും ബോട്ടിലൊക്കെ വരണവർക്ക്.
വാ വാ, നോക്കട്ടെ രാശി, സൂപ്പർ അല്ലേ?
സൂപ്പർ അല്ലേ? അതിന്റെ നമ്മളതിന്റെ ബാക്ക് സൈഡിൽ ഈ അറ്റത്ത് വന്നായിരുന്നു
ഇത് ഒന്നൊന്നര വ്യൂ തന്നെ കേട്ടോ, രക്ഷയില്ല. ആ വീടിന്റെ നമ്മൾ ബാക്കിലേക്ക് ആ ബിൽഡിങ്ങിന്റെ ബാക്കിലത്തെ ഒരു കാഴ്ചയാണ്, സൂപ്പർ കേട്ടോ.
ഒരു കുഞ്ഞു കിളിയൊക്കെ വന്ന് അവിടെ ഇരുന്ന് കേക്ക് കഴിക്കും.
പക്ഷെ ഇപ്പൊ വെള്ളം കുറഞ്ഞു കേട്ടോ. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ വെള്ളം ഇവിടം വരെയൊക്കെ ഏതാണ്ട് ഇതുവരെയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു സമയത്ത്.
ഇത് ഫുള്ള് മുങ്ങി നിന്നേനെ.
ആ ആ അപ്പോഴും ഫുള്ള് മുങ്ങി നോക്ക്.
ഇതൊക്കെ ഇതിന്റെ വേറെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ഒരു കാട്ടിനകത്തൊരു സ്റ്റെപ്പ് കെട്ടി വെച്ചിട്ടുണ്ട്.
ആ ഒരു മനോഹരമായിട്ടുള്ളൊരു വഴി
അതിന്റെ മുകളിൽ ഒരു മേ ബി റിസോർട്ട് എന്തെങ്കിലും ആയിരിക്കും.
ആയിരിക്കും. സൂര്യൻ അപ്പൊ ഏകദേശം എന്താ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തില് ആ മരത്തിന്റെയും സൂര്യന്റെ ഒക്കെ ആ ഒരു ഷെയ്ഡ് കാണാൻ എന്തൊരു ഭംഗി, വേറെ ലെവൽ.
ഇത് ഈ മേഘവും ഒക്കെ ഉള്ള മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് വ്യക്തമായിട്ട് സൂര്യനെ കുറെ കൂടെ പൊങ്ങിയാലേ കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ കുറെ നടന്നിഞ്ഞ് പകുതിയായി.
അതെ അതെ അതെ. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഒരു ബോട്ട് ഇതാ ഒറ്റ കിടക്കുന്നു, ആളില്ലാത്ത ബോട്ടാണെന്ന് തോന്നുന്നു.
കേടായ വെള്ളം അല്ല, അതാ അതൊക്കെ കെട്ടിയിരിക്കുന്നത്.
ആ കെട്ടിക്കുവാണ് സാർ ഗേസ്. ഇവിടെ കെട്ടിയിട്ടുണ്ട്.
കെട്ടിയിട്ടിരിക്കുന്നു.
ഇതിലൊക്കെ കയറി തുഴഞ്ഞു പോകണം, നല്ല രസമായിരിക്കും അല്ലേ? അടിപൊളി.
ഓ കുഞ്ഞു വെള്ളം കൊള്ളാല്ലേ?
ഇതോ അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്. ഉം. പിന്നെ അവിടെ ഒരു ഇരിപ്പിടം അവർ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ വെള്ളത്തിന് നടുക്ക്.
യെസ്.
നോക്ക് അല്ലേ, വെള്ളത്തിലൊരു കൊക്ക് വന്നിരിക്കുന്നു ഗൈസ്.
ഓ
അത് കൊള്ളാം അല്ലേ?
ഓ ഞാൻ ഒരു കല്ലെടുത്ത് എറിയ, അപ്പൊ അത് പറന്നു പോണേ കൂടെ കിട്ടും.
വിഷലിട്ടാണ്.
ഇത് കൂടെ ഇവിടെ ആയതിന്റെ ബാക്കിൽ നോക്കണം.
ആ ഒരു കുഞ്ഞു കിളിയല്ലേ?
അതാണ് റയർ സാധനം. ഇതാണ് ഇവിടെ ഈ വെട്ടിൽ വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുന്നത്.
അതന്നെ. പക്ഷെ ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ യെസ്
ഇവിടെ ഒരു ആശ്രമമൊക്കെ ഉണ്ട് ഗൈസ്. ഇത് നമ്മുടെ സായിബാബയുടെ ആശ്രമമാണെന്ന് തോന്നുന്നു. സായിബാബയുടെ പടമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് തന്നെടാ.
തന്നെ ബാബ എന്ന് വെച്ചിട്ടുണ്ട് അവിടെ.
അപ്പൊ ആയിരിക്കും എന്നാണ് രാശി പറയുന്നത്.
എടാ നോക്കടാ, ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ വെച്ചൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നേ.
ഉം അതിനെ പറഞ്ഞു വെച്ചാൽ പക്ഷെ വെള്ളം കയറിയപ്പോ എല്ലാം നശിച്ചു പോയി തോന്നുന്നല്ലേ?
എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം
ഇതിന്റെ വെള്ളത്തിലാണോ ഇതൊക്കെ?
ഇതോ ഒരു കുളക്കോഴി, കുളക്കൊക്ക കുളക്കോഴിയാ.
താറാവ്, കൊളത്താറ
ആ താറാവാ പടാ. ആ വെള്ളത്തിൽ കൂടെ ഒഴുകി ഇങ്ങനെ നടന്ന് പോവുകയാണ് ഗൈസ്.
നീന്തി പോണതാണത്.
അതെ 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 അതെ. മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു ആശിനി. ഇപ്പം കുറേ ദൂരം ചെല്ലുമ്പോഴത്തേക്ക് വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോവും.
ഇത് മുങ്ങൂലല്ലേ തന്നെ?
കൊള്ളാല്ലേ? ആ ഇത് മുങ്ങും. ആ വാവ്, എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണല്ലേ കാഴ്ച.
യെസ്,
നമ്മൾ ഒരു സൈഡിൽ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ വന്നത് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ആണ് വന്നത്.
അതെ. ഇത്രയും ദൂരം ഇങ്ങനെ നടന്നാണ് വന്നത്.
അതെ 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 അതെ.
ഇനിയുണ്ട് ഒരുപാട് നടക്കാൻ.
ഉം നമ്മൾ ഇപ്പുറത്ത് അവിടെ നിന്ന് ഇപ്പുറത്തെ കാഴ്ച കാണിച്ചെന്ന് ഇനി ഇവിടെ നിന്ന് അപ്പുറത്തെ കാഴ്ച കാണിച്ചത് അല്ലേ?
ഓ
വാ, ഇത് മനോഹരമായിട്ടുള്ളൊരു റിസോർട്ടാണ്.
റിസോർട്ട്
സോ ബ്യൂട്ടിഫുൾ. ഇപ്പം പൂട്ടിയിട്ടിരിക്കുകയാണ് റിസോർട്ട്. അതാണ് ഒരു പഴമയുടെ ഒക്കെ ഒരു ഇത് തരുന്ന ഒരു, നമ്മൾ പണ്ടത്തെ കിലുക്കത്ത് ആ അതന്നെ ആ ഒരു സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മനോഹരമായിട്ടുള്ളൊരു വൈബാണ്.
പഴയതാണെങ്കിലും നല്ല റേറ്റായിരിക്കും ഇവിടെ. യാ യാ യാ.
ഇവിടെ ഒരു പട്ടി നിൽപ്പുണ്ട് ഗൈസ്. ഇവിടുത്തെ പട്ടികൾക്കൊക്കെ എന്തോ നമ്മളടുത്തൊക്കെ ഭയങ്കര സ്നേഹമാണ്. കാരണം
ഇന്നലെയും ഒരു പട്ടി ശ്രീരാജന്റെ പുറകെ പോകണ്ട.
ഇന്ന് ഈ പട്ടി ചിലപ്പോൾ നമ്മളോട് പുറകെ വരി വന്നില്ല. രണ്ടാകാശമാണ് ഗൈസ്, രണ്ടാകാശം. ആകാശമാണ് വെള്ളത്തിലിറങ്ങി കിടക്കുന്ന പോലത്തെ ഒരു ഫീൽ അല്ലേ?
ഓ മേഘമൊക്കെ കറക്റ്റ്.
സോ ബ്യൂട്ടിഫുൾ. എൻ്റെ മുന്നേ ഒരു രക്ഷയില്ലാത്ത വ്യൂ.
അയ്യോ
ഇവിടെ ഓരോരുത്തർ ജോഗിങ്ങും സൈക്കിളൊക്കെ ചവിട്ടി എങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
സൈക്ലിങ്ങും ഒക്കെയാണ് പല പരിപാടിയുണ്ട്. നമ്മൾ വാക്കിംഗ്.
സൂപ്പർ, അടിപൊളിയല്ലേ?
യെസ്
മനോഹരമായിട്ടുള്ളൊരു വ്യൂ.
യാ
വഴികളൊക്കെ ഉണ്ടോ? പോയിണ്ട മര്യാദയ്ക്ക് പോയിണ്ട.
പറഞ്ഞില്ലേ ശ്രീരാജൻ എന്തോ
നമ്മളാണ്ട് ഇവിടെ ഒരു മരക്കുറ്റിയുടെ മുകളിലിരിക്കുകയാണ് ഈ തടാകത്തിന്റെ സൈഡിലായിട്ട്.
ലേക്കിന്റെ സൈഡിലായിട്ട്
അതിന്റെ ഓപ്പോസിറ്റ് ഒരു മനോഹരമായിട്ടുള്ള വ്യൂ ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം. സൂര്യൻ ദാ ഉദിച്ച് വരുന്നുള്ളൂ. വേറൊരു ലെവല് വ്യൂ ആണ്. പക്ഷെ ഫോണിൽ എത്രത്തോളം ആ ഒരു ഭംഗി,
ആ മേഘത്തിന്റെയും മഞ്ഞിന്റെ ഒക്കെ ആ ഒരു ഇതുണ്ട്. സൂര്യനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ ആ ഒരു പ്രഭ വളരെ ഒരു
ആ ഒരു രക്ഷയില്ലാത്ത. പക്ഷെ നമുക്ക് കണ്ണുകൊണ്ട് കാണുന്ന ഒരു കാഴ്ച എത്രത്തോളം എത്രത്തോളം ഫോണിൽ പകർത്താൻ പറ്റും എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
നമ്മളെ വെള്ളത്തിൽ ആ ഒരു റിഫ്ലക്ഷൻ കറക്റ്റ് ആയിട്ട് അടിക്കുന്നുണ്ട്.
ആ ഒരു അതിന്റെ റിഫ്ലക്റ്റ് ഒക്കെ വെള്ളത്തിൽ അടിക്കുന്ന കാണാനായിട്ട് ഭയങ്കര രസമാണ്.
ഭയങ്കര രസം.
യാ, ഇതൊരു ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്പോട്ടാണ്. ഗേസ്, കായലിന്റെ തീരത്ത് കൊക്കിരുന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങുന്നതല്ല, എനിക്ക് മീനിനെ പറ്റിക്കാൻ വേണ്ടിട്ടേ മീനെ അടുത്ത് വരുന്നതും ചാടി പിടിക്കുക. പക്ഷെ അങ്ങനെ കയറി ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട് മരക്കുറ്റിയിൽ.
ഇത് വയസ്സായ വയസ്സായ കൊക്കാണ്.
ഭയങ്കര ബുദ്ധിയനല്ലേ, ഭയങ്കര ഐഡിയ ആണ് കേട്ടാ. ഗേസ്, ഇവിടെ ലേക്കിന്റെ ഓരോ മൂലയിലും ഓരോ സ്ഥലത്തായിട്ട് ബോട്ട് ഹൗസ് ഇഷ്ടം പോലെ ഉണ്ട്
നമ്മൾ അവിടെ കണ്ട പോലെ തുടക്കത്തിൽ കാണുന്ന അതേ സെയിം റാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
റാറ്റ് കാര്യങ്ങളൊക്കെ
അതെ അതെ, അതുകൊണ്ട് കുറെ ബോട്ടുകൾ അവിടെ സൈഡിൽ ഒതുക്കിയിട്ടിട്ടുണ്ട്.
യെസ്, തിരക്കുള്ള സമയത്ത് ഇവിടെയൊക്കെ നല്ല ആളായിരിക്കും.
ഉം.
ഇവിടെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, കുതിര നിൽക്കും നോക്കടാ രാശി, കെട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു.
എടാ അതിനെ കെട്ടിയിട്ടില്ല.
കെട്ടിയിട്ടൊക്കെ ഉണ്ട്.
ഉണ്ടാ
ഇതങ്ങനെ ചാടി വന്നാ എന്തിനാ ഇവിടെ?
ഓടും കുതിര ചാടും കുതിര, വെള്ളത്തിൽ ഇറങ്ങി നിന്നാ മതി.
വെള്ളം കണ്ടാ നിൽക്കും കുതിര. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ചാടാം അങ്ങോട്ട്. ഗീസ്, ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്ന കുതിരയുണ്ട്. പതിനെട്ടാം നമ്പർ കുതിരയാണിത്. അതിന്റെ ബോഡിയിലെ നമ്പർ പതിനെട്ട് നമ്പറൊക്കെ അടിച്ചിട്ടുണ്ട്.
നമ്പരൊക്കെ അടിച്ചിട്ടുണ്ട്. യെസ്, അത് അതിന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
യെസ്, അതെ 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 അതെ. നമ്മൾ നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, പോയിട്ട് കഴിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സംഭവവും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇരുന്ന്. Yes,
Children's park, conference hall, restaurant, bar, അങ്ങനെ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ ബോട്ടിങ്ങിന് രണ്ടു പേർക്ക് പെഡൽ ബോട്ട് ഇരുന്നൂറ് രൂപയാണ്.
ഉം, അതെ അതെ അതെ.
പല സൈസ് ഉണ്ട്, പല റേറ്റിന്.
പിടയ്ക്കുന്നത് കൈ.
പിടയ്ക്കുന്നല്ല, ചവിട്ടുന്ന പെഡൽ ബോട്ട്.
ലേക്കിന്റെ ഒരു സൈഡ് മൊത്തം ഇതുപോലുള്ള കടകളാണ്. ഇവിടെ ഈ സൈഡിൽ മൊത്തം എന്ന് പറയുന്നത് ചോക്ലേറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന കടകളാണ്. എല്ലാം ക്ലോസ്ഡ് ആണ്, ഓപ്പണേ വരുന്നേ ഉള്ളൂ. ഓപ്പണേ വരുമ്പോഴത്തേക്ക് നമുക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവാം.
യെസ്, ഏ തണുപ്പ് തണുപ്പ്.
രാജചന്ദ്ര അങ്ങനെ നടക്കണം. ഏ ഇവിടെയാണ് സൈക്കിളിന് സൈക്കിൾ റെന്റിന് കൊടുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്.
അതെ, ഇത് സൈക്കിൾ നമുക്ക് റെന്റ് എടുത്ത് ഇതിന്റെ തടാകത്തിന്റെ റൗണ്ട് ഇങ്ങനെ കറങ്ങി ഫുള്ള് കറങ്ങി വരാം.
ഇഷ്ടം പോലെ സൈക്കിൾ, ഉം ഉം ഇഷ്ടം പോലെ സൈക്കിൾ ഇവിടെ അടുക്കി വെച്ചു.
അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നൂറ്റമ്പത് രൂപ, നൂറ് രൂപ, അമ്പത് രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അമ്പത് രൂപ എഴുതി വെച്ചിട്ടുണ്ട്.
ലേഡീസ്, ജെൻസ്, പല വെറൈറ്റി.
അതെ അതെ അതെ. ഇഷ്ടംപോലെ സൈക്കിൾ അടുക്കി വെച്ചിട്ടുണ്ട്.
യെസ്,
കുഞ്ഞു പിള്ളേർക്കുള്ള സൈക്കിൾ വരെ ഉണ്ട് ഗീസ്. ഇതൊക്കെ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് വരെയുള്ള പിള്ളേർക്കൊക്കെ ഓടിക്കാനുള്ള സൈക്കിളാണ്. ഒരു നമ്മുടെ മരത്തിന്റെ ഒരു വേര് കിടക്കുന്നു. നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂർ ആയി നടക്കാൻ തുടങ്ങി.
കൂടുതലാവൂലേ?
ഒന്നര ആറരയ്ക്ക് തുടങ്ങിയ നടത്തം ഇപ്പൊ ഏകദേശം എട്ട് മണിയായിട്ടുണ്ട് ഗീസ്. എന്നിട്ട് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല, ഇനിയുണ്ട്.
ഇനി ഒരു അരമണിക്കൂർ നടത്തം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
യെസ്,
പിന്നെ ഒരു രസം, രാവിലെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ക്ഷീണിക്കത്തൊന്നുമില്ല, വെയിലൊന്നുമില്ലല്ലോ.
നമ്മള് നടന്നു തുടങ്ങിയപ്പം ഇല്ലാതിരുന്ന സൂര്യൻ ഇപ്പോ അത്യാവശ്യം മുകളിൽ പൊങ്ങി വന്ന് നിൽക്കുന്നു.
ഉം ഉം ഏകദേശം മുകളിൽ പൊങ്ങിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു മേഘങ്ങളുടെ ഒരു ഇതിൽ അത് സൂര്യൻ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല. ഇവിടെ ഒരു ഈ തടാകത്തിന്റെ സൈഡിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട് ഗൈസ്.
ഗണ ഗണപതിയുടെ അമ്പലം, കുഞ്ഞമ്പലം.
ഗണപതിയുടെ ഒരു കുഞ്ഞമ്പലമൊക്കെ ഉണ്ട്. നട തുറന്നു,
ഇത് ഈ ലേക്കിന്റെ സൈഡിലിരിക്കുന്നുണ്ട്, നല്ലൊരു വൈബാണ് കേട്ടോ.
നല്ലൊരു വൈബാണ്. അതിന് ശ്രീ ശക്തി വിനായകർ ടെമ്പിൾ എന്നാണ് എൻ്റെ പേര്.
വാവ്, ശ്രീരാജ് രണ്ടു ദിവസമായാലും തമിഴ് വന്നിട്ട് തമിഴൊക്കെ പഠിച്ചു.
യെസ്, നല്ല ഐസ്ക്രീം കടയൊക്കെ ഇതാ കിടപ്പുണ്ട്, ഐസ്ക്രീം വണ്ടികൾ. ഇനി കുറെ കഴിയുമ്പോഴേ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുള്ളൂ. നമ്മളിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും റോഡ് സൈഡിൽ ഒരുപാട് കോലങ്ങൾ ഇങ്ങനെ, പക്ഷെ അത് ഇന്നലെ അവർ എന്തോ ഫംഗ്ഷനും കാര്യങ്ങളായിട്ടൊക്കെ വരച്ചതാണെന്ന് തോന്നുന്നു. എല്ലാം മാറ്റി കിടക്കണം.
എന്താ കൊറേയൊക്കെ മാച്ച് കളഞ്ഞു, ഇത് ഇത് മാഞ്ഞിട്ടില്ല.
ഇഷ്ടംപോലെ കോലമുണ്ട്. ഇതാ ഒരു കോലം നിൽക്കുന്നു. അതുകൊണ്ട് ഇതൊരു മനോഹരമായിട്ടുള്ള ഒരു കോലമാണ്.
ഞാനാടാ നീ
ഇഷ്ടംപോലെ കോലമുണ്ട് ഗീസ്. അത് വരച്ചോണ്ടിരിക്കുന്ന അവര് വരച്ചോണ്ടിരുന്നെങ്കിൽ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി നല്ല ഭംഗിയായിരുന്നു.
എടുക്കണ നല്ല ഭംഗിയായിരുന്നു. ഇത് കൊലം വരയ്ക്കുന്ന കാണാൻ നല്ല രസമാണ്.
അതെ അതെ അതെ. ഗീസ്, ഇവിടെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനായിട്ടൊക്കെ ഉള്ളൊരു ചിൽഡ്രൻസ് പാർക്ക് പോലെയൊക്കെ അവര് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. വളരെ ഒരു ചെറിയൊരു പ്രതിമ, വളരെ മനോഹരമായിട്ടുള്ളൊരു ഇത് സംഭവം.
ഗാന്ധിജിയുടെ ഒരു പ്രതിമയിൽ ഹാരമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളമില്ല, വെള്ളമുള്ള സമയത്ത് ഈ ഓരോ ഓസിൽ കൂടെയും വെള്ളം വരും. അപ്പോൾ കാണാൻ നല്ല രസമാണ്.
ആ,
ഇപ്പോൾ വെള്ളം അവരില്ല, ഒഴിച്ചിട്ടില്ല അതിനകത്ത്.
കാലങ്ങളായിട്ട് വെള്ളം ഇല്ലാതെ പോലെ കിടക്കണം.
ഉം ഒരു മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞു പാർക്കാണ്.
ഇത് ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്. ഇപ്പൊ വേണമെങ്കിൽ കയറി കളിക്കാം.
ഇപ്പോൾ ഓപ്പൺ ആണ്. അതെ അതെ അതെ.
കൊള്ളാം, സൂപ്പർ അല്ലേ? വലിയൊരു മരമൊക്കെ നിൽപ്പുണ്ട് നമ്മുടെ, അതുകൊണ്ട് തന്നെ നല്ല തണലൊക്കെ കിട്ടും. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഊട്ടിയിലേക്ക് ഒരു ചുറ്റ് കറങ്ങി നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
ലേക്കിന്റെ യെസ്, ഏകദേശം ഒന്നര മണിക്കൂറിന് മേളിലെടുത്തു.
ലേക്കിന്റെ ഒന്നര ഒന്നേ മുക്കാല് മണിക്കൂർ ഏകദേശം എടുത്തു നടന്ന് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഓ കറങ്ങി
വളരെ മനോഹരമായി ഈ രാവിലെ നടന്നതുകൊണ്ട് തന്നെ നല്ലൊരു അന്തരീക്ഷവും തണുപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു
ഒരു തണുപ്പും കുറെ കാഴ്ചകൾ കാണാൻ പറ്റി, കുറെ കിളികളെയും കാക്ക
ഉം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ വൈബായിട്ട് അങ്ങനെ നടക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുന്നവര് രാവിലെ രാവിലെ ഇറങ്ങി
ഇങ്ങനെ ഒന്ന് നടക്കണം, അല്ലെങ്കിൽ സൈക്കിളെങ്കിലും എടുത്തൊന്ന് ഒരു റൗണ്ട് ചവിട്ടണം.
ചവിട്ടണം,
കാരണം നക്ഷത്രാകൃതിയിലുള്ള ഈ ഒരു ലേക്കിന്റെ
ലേക്കിന്റെ ഭംഗി ആസ്വദിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി പുറകെ kodaikanal വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.
വരുന്നത് ഇഷ്ടപ്പെട്ടാൽ
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
Yes, മറ്റൊരു വീഡിയോ.
Tata, bye bye.